ചിറക്കടവ് പഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നാം ഇന്ത്യക്കാർ. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ യജ്ഞത്തിൻ്റെ ഭാഗമായി ചിറക്കടവ് പഞ്ചായത്തിലെ 10 വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകളിലേക്കും ഭരണഘടനാ സന്ദേശം എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിനായി കിലയുടെ പരിശീലനം പൂർത്തിയാക്കിയ 25 സെനറ്റർമാരാണ് ക്ലാസുകൾ നയിക്കുന്നത്. കില തയ്യാറാക്കിയ ഭരണഘടനയുടെ പുസ്തകവും ഭരണഘടനയുടെ ആമുഖവും പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും എത്തിക്കുകയും ഭരണഘടനാ സാക്ഷരതാ യജ്ഞത്തിൻ്റെ ഭാഗമായി മെഗാ പരീക്ഷയും മെഗാ ക്വിസും നടത്തി വിജയികൾക്ക് പുരസ്കാരവും നൽകും.
ഭരണഘടനാ സാക്ഷരത എന്ന മഹത്തരമായ ഒരാശയം ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇത്തരം ഒരാശയം ഒരു ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് വെക്കുന്നത്. ഏറ്റവും താഴെ തട്ടിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലയിൽ സജ്ജീകരിച്ച് അതിൻ്റെ ക്ലാസ്സുകളും അനുബന്ധമായ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാം ഇന്ത്യക്കാർ എന്ന ആശയം ഈ കാലഘട്ടത്തിൽ ഭരണഘടന ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുവാനും പുതിയ തലമുറയ്ക്ക് നമ്മുടെ ഭരണഘടനാ തത്വങ്ങളെയും അടിസ്ഥാനപരമായ മൂല്യങ്ങളെയും ഒക്കെ തന്നെ അവരിൽ എത്തിക്കാനുമുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും മഹനീയമായ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നാം ഇന്ത്യക്കാർ എന്ന ഈ പ്രോജക്റ്റ്. ഈ പദ്ധതിയുടെ ആ നടത്തിപ്പിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും ജനങ്ങൾക്കും ഒക്കെ തന്നെ നിയമസഭയുടെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ പലപ്പോഴുമില്ല. അപ്പോൾ നിയമസഭ അവിടെ വന്ന് നേരിട്ട് കാണാനുള്ള സാഹചര്യങ്ങളും പലപ്പോഴും പല സ്കൂളുകൾക്കോ കുട്ടികൾക്കോ കുറവാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയുടെ ഒരു മാതൃകയിലുള്ള ഈ നിയമസഭയിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളെ നിയമസഭയുടെ ബന്ധപ്പെട്ട ആളുകൾ, ഈ മീഡിയ സെൻ്ററിൻ്റെ ആളുകളുടെ വന്ന്, കേലാംസ് എന്നാണ് അതിന് പറയുന്നത്, കേലാംസിൻ്റെ ആളുകളെത്തി അവർ കുട്ടികളെ ഇവിടെ 2-3 ദിവസം പരിശീലിപ്പിച്ച് നമ്മുടെ നിയമസഭയിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും, അതായത് ഗവർണറുടെ നയപ്രഖ്യാപനം, അതിനുശേഷമുള്ള ചോദ്യോത്തരവേള, ചോദ്യോത്തരവേളയ്ക്ക് ശേഷമുള്ള അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ച, കോളിംഗ് അറ്റൻഷൻ, സബ്മിഷനുകൾ, പൊതു ചർച്ചകൾ, അങ്ങനെ നിയമസഭയിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒരു മിനിയേച്ചറായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. കുട്ടികൾ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിനാവശ്യമായ കുട്ടികളെ നിയമസഭയുടെ ബന്ധപ്പെട്ട നിയമസഭാ ലെജിസ്ലേച്ചറിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പരിശീലിപ്പിച്ച് ആ കുട്ടികളാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്
ഭരണഘടനാ സാക്ഷരതാ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരള നിയമസഭയുടെ നേതൃത്വത്തിൽ നിയമസഭാ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും മനസ്സിലാക്കി കൊടുക്കുന്നതിനായി ചിറക്കടവ് പഞ്ചായത്ത് അവസരമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി കേരള നിയമസഭാ ടീമിൻ്റെ നേതൃത്വത്തിൽ മാതൃകാ നിയമസഭ കുന്നുംഭാഗം സെൻറ് ജോസഫ് പബ്ലിക് സ്കൂളിൽ ഈ മാസം 21-ന് സംഘടിപ്പിക്കും. ഒക്ടോബർ 21, 22 തീയതികളിൽ നിയമസഭാ മ്യൂസിയം പ്രദർശനവും ഇവിടെ ഉണ്ടായിരിക്കും. കേരള നിയമസഭ നേരിട്ട് നടത്തുന്ന മാതൃകാ നിയമസഭ കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യ പരിപാടിയാണ്. യോഗത്തിൽ ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് CR Sreekumar, Vice president Satheesh Surendran, standing committee ചെയർമാൻമാരായ സുമേഷ് Andrews, Antony Martin, I S Ramachandran, panchayat അംഗങ്ങളായ എബ്രഹാം കെ എ, അമ്പിളി ശിവദാസ്, ശ്രീലത സന്തോഷ്, പ്രീത ശൈലേന്ദ്രകുമാർ, അനിരുദ്ധൻ നായർ, സി ഗോപാലൻ, ജയ ശ്രീധർ, ലീന കൃഷ്ണകുമാർ, ഷാജി സക്കീവ് തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Ponkunnam.
23 വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ലോറ മാട്രസിന്റെ 43-ാമത് ഷോറൂം പൊൻകുന്നത്ത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബെഡുകൾ വാറന്റിയോട് കൂടി കമ്പനി വിലയിൽ ഉപഭോക്താവിലേക്ക്. ഏതളവിലും മോഡലിലുമുള്ള മാട്രസുകൾ. 2500 രൂപ വിലയുള്ള മാട്രസുകൾ ഒരു വർഷ വാറന്റിയിൽ. കയർ ഫോം മാട്രസുകൾ, കയർ പില്ലോ മാട്രസുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, സ്പ്രിംഗ് പില്ലോ ടോപ്പ് മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ, നാച്ചുറൽ ലാറ്റക്സ് ഫോം മാട്രസുകൾ. ഒരു വർഷം മുതൽ 10 വർഷം വരെ വാറന്റി. അക്സസറീസുകൾ, പില്ലോകൾ, ബെഡ് കവറുകൾ, വാട്ടർ പ്രൂഫ് ബെഡ് കവറുകൾ എന്നിവയും ഞങ്ങളുടെ ഷോറൂമിൽ ലഭിക്കും. ഹോസ്റ്റൽ ബെഡുകളും ടു ഫോൾഡ് ഹോസ്റ്റൽ ബെഡുകളും ലഭിക്കുന്നു. ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Laura mattress, Kodathipadi, Ponkunnam, an ISO certified company. Phone 9072616374, 9072616377. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: ഈരാറ്റുപേട്ട, മഞ്ചക്കുഴി, പൈക, അമ്പാറ, ഏറ്റുമാനൂർ, പട്ടിത്താനം, മണർകാട്, മുട്ടം, നെല്ലിക്കുഴി, കോലാനി, മീങ്കുന്നം, മുതലക്കോട്. Laura mattress private limited, Ponkunnam.